എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഓണം അടുക്കാറായി, അതിൻ്റെ സന്തോഷത്തിലും ഷോപ്പിങ്ങിലും ഒക്കെ ആയിരിക്കും എല്ലാവരും അല്ലേ? പിന്നെ നല്ല മഴയുണ്ട്, അതുകൊണ്ട് ഒരു ഒരു വിഷമം ഉണ്ടാവും എല്ലാവർക്കും അല്ലേ? ഈ മഴയുള്ള സമയത്ത് പുറത്തേക്ക് പോകാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. അപ്പോൾ എല്ലാ സ്ഥലത്തും വഴുക്കലൊക്കെ ഉണ്ടാവും, സൂക്ഷിച്ച് പോകട്ടെ. റോഡിലാണെങ്കിലും ഈ മെട്രോയുടെ അവിടെയൊക്കെ വഴുക്കലുണ്ടെന്ന് പറഞ്ഞിട്ട് കാരണം ഞാൻ ഞാൻ മുടിയൊക്കെ ഇങ്ങനെ സ്വിച്ച് കെട്ടി വെച്ചിരിക്കുകയാണ്. കാരണം ഞാൻ വീഡിയോ എടുക്കുന്നത് രാത്രിയാണ് കേട്ടോ. പകൽ എനിക്ക് വീഡിയോ എടുക്കാൻ ഒരു തരത്തിലും പറ്റണില്ല. പള്ളിയിൽ കുറേ പണികൾ നടക്കുന്നുണ്ട്. എന്നെ പതിവായി കാണുന്നവർക്കറിയാം, എൻ്റെ വീടിൻ്റെ അടുത്ത് പള്ളിയുണ്ട്. പള്ളിയിലപ്പോൾ എപ്പോഴും പണിയാണ് കേട്ടോ. ഞാനിവിടെ എന്താ പറയുക, വന്ന കാലം മുതൽ അവിടെ പണിയുണ്ടെന്ന് തന്നെ പറയാം. അത്രയ്ക്കും അത്രയ്ക്കും പണികളാണ് എപ്പോഴും അതിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ചധികമാണ്, വലിയ ശബ്ദമാണ്. അതുകൊണ്ടാണ് ഞാൻ പകലൊന്നും നിങ്ങൾ നേരിട്ട് വന്ന് സംസാരിക്കുമ്പോൾ എന്തായാലും എനിക്ക് പിന്നെ ശബ്ദം കൊടുക്കാൻ പറ്റില്ലല്ലോ. ബാക്കിയുള്ള വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ട് പിന്നീട് ശബ്ദം കൊടുക്കും, അങ്ങനെ ചെയ്യണത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഹൈപ്പും കൂടെ ചെയ്തേക്കാം. കമൻറ്റ് അവിടെയാണ് ഹൈപ്പ് വരിക, അതും കൂടി ഒന്ന് ചെയ്തേക്കാം കേട്ടോ എല്ലാവരും. ഇന്ന് ഞാൻ പറയാൻ പോണ കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ സംഭവിച്ചേക്കണ ചില കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ? ഞാൻ സംഭവിച്ചേക്കണ ചില കാര്യങ്ങളായിരിക്കും അല്ലേന്ന് ചോദിക്കണല്ലോ, ആയിരിക്കും, പറഞ്ഞിട്ടില്ലല്ലോ കാര്യം. നമ്മൾ ഞാൻ എൻ്റെ ചെടികളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്ന് ആ കാര്യം പറയണത്. ഫുൾ ടൈം എന്നെ കണ്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ബോറടിക്കില്ലേ? ഒന്നാമത്തെ ഏതോ ഒരു വീഡിയോയിൽ എന്നെ തള്ളച്ചീന്നൊക്കെ വന്ന് വിളി, വീഡിയോ അല്ല ലൈവിൽ വന്ന് തള്ളച്ചീന്നൊക്കെ വിളിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്നെ ഈ തള്ളച്ചിയെ ഫുള്ളും കണ്ടുകൊണ്ടിരിക്കണ്ട. എൻ്റെ ചെടി ചെടികളെ ആരും കുറ്റം പറയില്ലോ. ചെടികൾ കണ്ടുകൊണ്ട് നിങ്ങൾ എൻ്റെ സംസാരം കേട്ടോളൂ കേട്ടോ. ആദ്യമായിട്ട് മാത്രമേ ഞാൻ വന്നിട്ടുള്ളൂ. അതിനുശേഷം ചെടികളെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാം. എന്തായാലും ഈ വീഡിയോ അങ്ങനെ അത്ര ഓടണമെന്നൊന്നുമില്ല, എങ്കിലും എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളാണല്ലോ ഞാൻ വീഡിയോ കൂടി പറയണത്. എനിക്കിത് എന്തായാലും പറഞ്ഞേ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കേട്ട് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് ചെടികളെ കണ്ടുകൊണ്ട് എൻ്റെ സംസാരം കേൾക്കാം. ഓക്കെ, ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ പറയാം. വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിലുണ്ടായി. എല്ലാവർക്കും വളരെ സന്തോഷമുള്ളൊരു കാലഘട്ടമായിരിക്കുമല്ലോ നമ്മുടെ സ്കൂൾ കാലഘട്ടം, സ്കൂള് കോളേജൊക്കെ. പക്ഷേ എനിക്ക് കോളേജും നല്ലതായിരുന്നു, എൻ്റെ സ്കൂളും നല്ലതായിരുന്നു. Tripunithura saint Joseph high school, അവിടെയാണ് ഞാൻ പഠിച്ചത്. ഗേൾസ് ഹൈസ്കൂൾ, അവിടെയാണ് ഞാൻ പഠിച്ചത്. വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ചില കൂട്ടുകാരെ മാത്രം ഇടയ്ക്കൊക്കെ കണ്ടുമുട്ടും, സംസാരിക്കാറുണ്ട്. പക്ഷെ അടുത്തിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഒരു ഇരുപത്തഞ്ചിൽ കൂടുതൽ കുട്ടികളെല്ലാവരും, കുട്ടികളെന്നാണ് പറയണേ, ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഞങ്ങൾ കുട്ടികളാട്ടോ, എല്ലാവരും കൂടി ചേർന്ന് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിൽ എല്ലാവരുടെയും പുതിയ ഫോട്ടോകൾ, പഴയ ഗ്രൂപ്പ് ഫോട്ടോ എല്ലാം അയച്ചു തന്ന് അതെല്ലാം വല്ലാത്ത സന്തോഷമായിട്ടോ. എൻ്റെ കയ്യിലത്തെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എന്നേ ചീത്തയായിപ്പോയി. പക്ഷേ ഓട്ടോഗ്രാഫ് അതൊക്കെ ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഓട്ടോഗ്രാഫിൽ ഓരോരുത്തർ നമുക്ക് എഴുതി തന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഫോ ഫോട്ടോ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അയച്ചു കൊടുത്തു. അതെന്തൊരു സന്തോഷമുള്ള കാര്യമാണെന്നറിയോ. അതിൽ കുറേ പേരൊക്കെ എന്നെ ഇൻഡിവിജ്വലായിട്ട് വിളിച്ച് സംസാരിച്ചു. അതൊക്കെ ഇത്ര സന്തോഷം എന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് സന്തോഷമുള്ള കാര്യങ്ങളായിരുന്നു.
ഇങ്ങനെ ഒരു സന്തോഷം ഉണ്ടാവുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു ഒരു അനുഭവം ഞാൻ പറയാം കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു റോഡിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഒരു കടയുടെ അടുത്തെത്തി നിൽക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ വളരെ പരിചയമുള്ളൊരു മുഖം കണ്ടു. ചെറിയ ക്ലാസ്സിൽ എൻ്റെ കൂടെ പഠിച്ച കുട്ടിയാണ്. നാലാം ക്ലാസ് വരെ ആ കുട്ടിയോടെ പഠിച്ചിട്ടുള്ളൂ തോന്നുന്നു എൻ്റെ സ്കൂളിൽ. അവർ ആ കുട്ടിയുടെ പേര് ഞാൻ പറയണില്ല. ആ കണ്ടു. കണ്ട സമയത്ത് ഞാൻ ആകാംക്ഷയുടെ ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചെങ്കിൽ അവർ പെട്ടെന്ന് ആ കുട്ടി മുഖം പെട്ടെന്ന് തിരിച്ച് മുഖം തിരിച്ച് പോയി. പോയില്ല, മുഖം തിരിച്ചങ്ങ് നിന്നു. കൂടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്ക് വിഷമമായിട്ട് ഞാൻ വീണ്ടും അടുത്ത് ചെന്നിട്ട് ആ കുട്ടിയോട് പേര്, ഇപ്പോൾ ഞാൻ ആ കുട്ടിയുടെ പേര് ലളിത എന്ന് പറയാം, ശരിക്കുള്ള പേര് അതല്ല കേട്ടോ, ലളിതയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ അതെ, ഒന്ന് ഒരു വിഷമത്തോടു കൂടി അതേ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒന്ന് രണ്ട് പേര് കൂടെ പഠിച്ചവർ അവളെ കണ്ട സമയത്ത് അവൾ ഓടിച്ചെന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് ഓർമ്മയില്ല എന്നും പറഞ്ഞ് മാറിപ്പോയി എന്ന് പറഞ്ഞു. അത് അവൾക്ക് വലിയ വിഷമമുണ്ടായി എന്ന് പറഞ്ഞു. അത് അതുകൊണ്ടാണ് അവൾ എന്നെ അറിയാം എന്നിട്ടും കൂടി അറിയാത്ത ഭാവത്തിൽ നിന്നതെന്ന് പറഞ്ഞു. എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അവളുടെ കുട്ടിക്ക് എന്തോ ഒരു പ്രോബ്ലം ഉള്ളൊരു കുട്ടിയാണ്, എന്തോ ഒരു കുഴപ്പമൊക്കെ ഉള്ളൊരു കുട്ടിയാണ്, ഡിസേബിലിറ്റി ഉള്ളൊരു കുട്ടിയാണ് കുട്ടിയാണ് എങ്കിലും നല്ല സുന്ദരി കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവളോട് സംസാരിച്ചപ്പോൾ എവിടെയാണ് താമസിക്കണേ എല്ലാം ചോദിച്ചു. അപ്പോൾ അവൾ ശരിക്കും കണ്ണ് നിറഞ്ഞു. അവൾ പറഞ്ഞു, ഗീതയ്ക്ക് എന്നോട് ഇങ്ങനെ സംസാരിക്കാനും എൻ്റെ മോളെ ഒന്ന് ചേർത്ത് പിടിക്കാനൊക്കെ തോന്നിയല്ലോ. ആ രണ്ട് കുട്ടികളും എന്നെ കണ്ടപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞ് പോയപ്പോൾ എനിക്ക് എന്തുമാത്രം വിഷമമുണ്ടായിന്ന് അറിയുമോ എന്ന് പറഞ്ഞു. എനിക്കും അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് ഒരു പ്രാവശ്യം ഞാൻ ചിരിച്ചപ്പോൾ ചിരിക്കാത്ത ചിരിക്കാതെ പോയിട്ടുണ്ട്. ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യരുത് കേട്ടോ. നിങ്ങളുടെ കൂടെ പഠിച്ചവർ പണക്കാരാവട്ടെ, പാവങ്ങളാവട്ടെ, സൗന്ദര്യമില്ലാത്തവരാവട്ടെ, എന്ത് രീതിയിലുള്ളവരാവട്ടെ, അവരെ മുഖം ധരിച്ച് പോകരുത് കേട്ടോ. അവരിങ്ങോട്ട് വന്ന് ചിരിക്കും. ചിലർക്ക് പിന്നെ ചിലപ്പോൾ മുഖച്ഛായയൊക്കെ മാറി മനസ്സിലാവുണ്ടാവില്ല കേട്ടോ. മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും മുഖം തിരിച്ച് പോകരുത് കേട്ടോ. എനിക്ക് അതേ പറയാനുള്ളൂ. ഞങ്ങളുടെ ഗ്രൂപ്പ് ഉണ്ടായപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ടായി. അതുപോലെ ഓരോരുത്തർക്കും ആ പഠിച്ച സമയത്ത് ആ ഫ്രണ്ട്സിനെ കാണുമ്പോൾ, വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ വലിയ സന്തോഷം ഉണ്ടാവും. അപ്പോൾ ഒരിക്കലും എൻ്റെ ആ ആ കുട്ടിക്കുണ്ടായ പോലത്തെ അനുഭവം ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. ചിലപ്പോൾ അവർ നമ്മളെക്കാൾ തീരെ മോശം അവസ്ഥയിലായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും അവരെ. അപ്പോൾ അവരങ്ങനെ ഉള്ളിൽ തോന്നും, ഓ ഞാനിങ്ങനെ താന്ന് ഇരിക്കുകയാണല്ലോ, അപ്പോൾ അവളെന്നോട് മിണ്ടില്ലായിരിക്കും, അതുകൊണ്ട് അവർ ചിലപ്പോൾ മാറിപ്പോകും. അപ്പം നമ്മൾ ഓടിച്ചെന്ന് അവരോട് സംസാരിക്കണം. അത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ് കേട്ടോ. ഒരിക്കലും നിങ്ങൾ അവർ ഒത്തിരി പാ നമ്മളെക്കാൾ നല്ല വസ്ത്രം ധരിക്കാതിരിക്കുകയോ വേറെ രീതി കാണുകയോ ഒക്കെ ആവുമ്പോൾ ഒന്നും സംസാരിക്കാതിരിക്കരുത്. ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ വന്നത്. ഇപ്പോൾ വലിയ സന്തോഷത്തിലാണ്. കാരണം കൂട്ടുകാരായതുകൊണ്ട് എപ്പോഴും കൂട്ടുകാരെ കിട്ടിയതുകൊണ്ട് എപ്പോഴും അവരോട് ചാറ്റിങ്ങും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അവർ കുറച്ച് പേരൊക്കെ എൻ്റെ വീഡിയോ, എനിക്ക് ചാനലുണ്ടെന്ന് പറഞ്ഞപ്പോൾ സന്തോഷമായിട്ട് എൻ്റെ വീഡിയോ ഒക്കെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് എന്ത് വലിയ സന്തോഷമാണെന്നറിയോ അത്. നമ്മൾ പഴയ കാലത്തേക്ക് പോകും, നമ്മളും കുട്ടികളായി മാറും. അത് എല്ലാവർക്കും ഉള്ളതാണ്. നമ്മുടെ മനസ്സിലൊരു കുട്ടി, എല്ലാവരുടെ മനസ്സിലൊരു കുട്ടിത്തമുണ്ട്. പണ്ടത്തെ ആ സ്കൂളും ആ ടീ സിസ്റ്റേഴ്സും ടീച്ചറും അതെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ആയിരിക്കണം. നമ്മുടെ ഫ്രണ്ട്സ് ഏത് രീതിയിലാണ് അവരെ കണ്ടാലും അവരെ നമ്മൾ അകറ്റിക്കളയാതെ ചേർത്ത് നിർത്തണം കേട്ടോ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ ഈ ചെടികളൊക്കെ കണ്ട് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എന്താ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.